ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയസിലൂടെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കാരണം ഇത് സമൂഹത്തിൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന ഏതെങ്കിലും രീതിയിൽ അവർക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിന്റെ അറ്റംപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എന്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പൊ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എന്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. LKG പഠിക്കുമ്പോൾ തന്നെ എന്റെ പപ്പ മരിച്ചുപോയി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷെ ആ കേസ് തെളിഞ്ഞില്ല. LKG പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എന്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് എന്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പുള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പൊ കടത്തിലിരിക്കണം. അപ്പോ എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകണം. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എന്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ഗോപിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛന്റെ വീട്ടിൽ പുറത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛന്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛന്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ നിങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചുകൊണ്ട് പോന്നു. അതിന്റെ പേരിൽ ഇവരുടെ അമ്മ ഗോപിനി ഈ പറയുന്ന പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരാണ്. അപ്പൊ അവിടെ ചെന്നു, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, പോലീസുകാർ സഹായിച്ചു. ഞങ്ങൾ വിവാഹം കഴിച്ചു, ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എന്റെ ഭാര്യനെ രണ്ടാനച്ഛൻ ഒരു 14-ാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പൊ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. പുറമെ പോലീസ് സ്റ്റേഷനിലെ പോസ്കോ കേസിൽ രജിസ്റ്റർ ആയി. അയാൾ 3 മാസമാണ് ജയിലിൽ കിടന്നത്. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അപ്പൊ പറയുന്നു borderline personality disorder, that means bipolar disorder എന്ന് പറയുന്നു. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ചികിത്സ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഇല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, P&W Australian ഷിപ്പിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്തു നാട്ടിൽ വന്നു. ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെയും ഞങ്ങൾ ഉപദ്രവം പ്രശ്നങ്ങൾ ഞങ്ങൾ തുടങ്ങി. ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഫോണിൽ വിളിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ മറ്റു രീതികളിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഈ കുട്ടിക്ക് ഇത് ആരുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. എന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഞാൻ പുറം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ പുറം പോലീസുകാർ പറഞ്ഞു, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റൂല, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് പല പ്രാവശ്യം 3 പ്രാവശ്യം കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ചെന്നു. പല രീതിയിലായിട്ട് കംപ്ലൈന്റ് ചെന്നപ്പോൾ പുറം പോലീസുകാർ പറയുന്നു നിന്റെ പ്രശ്നങ്ങൾ വരുന്നു, ഈ സനീഷിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇടയായിട്ടും ഇയാൾ ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു, വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിഞ്ഞാന്ന് ഇന്നലെ DYSP ഓഫീസിൽ പോയി, ചാലക്കുടിയിൽ ഇവരുടെ അച്ഛന്റെ വീടിന്റെ അടുത്ത് പോകുമായിരുന്നു. ഈ കുട്ടിയുടെ ചാലക്കുടി DYSP ഓഫീസിൽ പോണു, ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണു. തുറന്നു പറഞ്ഞിട്ട് DYSP ഓഫീസിലെ സാർ പറഞ്ഞു ഇത് നിങ്ങളുടെ ജൂറിസ്ട്രേഷൻ അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. പിറവം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഹെൽപ്പ് ലൈനിൽ നമ്മുടെ 112 പോലീസിന്റെ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുന്നു. അവിടുന്ന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് അവർ വിളിക്കുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇപ്പൊ തന്നെ കഥകളൊക്കെ പറയണം, നിങ്ങൾ ഇപ്പൊ തന്നെ തുറന്നു പറയണം, എന്നാ പ്രശ്നം പറഞ്ഞു. നടുറോട്ടിൽ നിന്ന് ഞങ്ങൾക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരവസ്ഥയായി. ഞാൻ ഇന്നേ വരെ ലൈവ് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ലൈവ് തന്നെ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു. എനിക്കും ഒരു ഡിപ്രഷനായിട്ട് കടന്നു പോകണു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എന്റെ അമ്മ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുവാള പിടിച്ചിപ്പോൾ ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റുപുഴ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്, പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റുള്ള പല പോലീസ് സഹായം തേടി, പല നിയമസഹായവും തേടി, ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14-ാം ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു കൊലപാതകത്തിലെ പ്രതിയായിരുന്നു. ഈ കൊലപാതകത്തിലെ പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി 11 മണിക്ക് ഇയാൾ ഇറങ്ങും, ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോയി. ഇയാൾ ഒരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാൾ ഒരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണ്ടേന്ന്. ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പൊ പറയുന്നു എറണാകുളത്ത് ചെന്ന് പോലീസിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങളുടെ ഇനി 10 രൂപയില്ല. ഈ 10 രൂപയില്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ എടുത്തിട്ട് പോകാനായിട്ടാ? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിൽ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാവുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കുന്നു, ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല രീതിയിലും ഈ പുറം പോലീസ് സ്റ്റേഷനെ ഞങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇയാൾക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞുള്ളൂ. ഇത് ഏതെങ്കിലും ലീഗലി മൂവ് ചെയ്യാനോ ഇതിനുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിൽ ഇല്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇതിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റണില്ല. ഒരു 14 വയസ്സുള്ള കുട്ടീനെ ഒരു വർഷക്കാലം സ്വന്തം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഷക്കാലം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അയാൾ ഇപ്പൊ പുറത്ത് സുഖമായിട്ട് ഇറങ്ങിക്കൊണ്ട് നടക്കുന്നു. ഈ കൊച്ചിന് ഒരു ചെറിയ ട്രോമ വന്നു എന്ന് പറഞ്ഞു. ട്രോമ, ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ട്രോമ വന്നു എന്നാ പറയുന്നത്. ചെറുപ്പത്തിൽ വന്ന ട്രോമയാണ്. ആ ട്രോമ ഈ അച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേടിയിൽ നിന്ന് വന്നാണ്. ഞാൻ ഒരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് നോക്കി. അതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടേണ്ട ഇത് നീതി ഇതാണോ? ഒരു നീതി വേണ്ടേ? ഒരു മനുഷ്യനൊരു നീതി വേണ്ടേ? ഞങ്ങളുടെ ജീവിതം ഇത്രയും അവസ്ഥയിലാക്കി ഞങ്ങളിതാ വഴിതാരമായിട്ട് റോട്ടിൽ ഇപ്പൊ ഇത്രയും പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ജീവിതം ഇനിയിപ്പോ ജനങ്ങളെ രക്ഷിക്കുന്നു ഇതൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഇനി ആരെ മുഖത്ത് തിരിഞ്ഞു നോക്കാനും പറ്റൂല. കാരണം അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു. പുന്നമറ്റത്ത് താമസിച്ച് അത് കഴിഞ്ഞ് വെള്ളൂർക്കത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഞാനിത് എന്റെ സങ്കടം, മനസ്സിലെ സങ്കടം ഞാനൊരു സുഹൃത്തിന്റെ അടുത്ത് തുറന്നു പറയുന്നു. ആ സുഹൃത്ത് പുന്നമറ്റത്തുള്ള ഒരു സുഹൃത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ഇല്ലാത്ത സമയത്ത് എന്റെ ഭാര്യ എന്റെ വീട്ടിൽ വന്ന് കയറുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് സമയത്ത് ഞാൻ വീട്ടിലെത്തണു. അപ്പൊ ആ വീട്ടിലെത്തുന്ന സമയത്ത് ഇവനെ ഞാൻ പേടിപ്പിക്കണോ, പേടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണോ. അതിന് മൂവാറ്റ പോലീസുകാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിന്റെ പേരിൽ കംപ്ലൈന്റ് എടുത്തു, രജിസ്റ്റർ ചെയ്തു. അയാൾ 14 ദിവസം റിമാൻഡിൽ പോയി. ഇപ്പൊ ആ പുന്നമറ്റം നാട്ടിൽ കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എല്ലാം ഒരു ജാതി സ്പിരിറ്റിലാണ് ആൾക്കാർ ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾക്ക് ഞാൻ ജീവിക്കണ്ടേ, ഞങ്ങൾ ജീവിക്കണ്ടേ, ഞങ്ങൾ കേരളത്തിലെ ഒരു ജനമല്ലേ, ഞങ്ങൾക്ക് ഒരു മനുഷ്യനല്ലേ. ഇനി കേരളത്തിന്റെ ജനം മനസ്സിലാക്കുക, കേരളത്തിന്റെ ജനം തീരുമാനിക്കുക ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും ചെയ്യാൻ പറ്റുന്നില്ല. ഈ രണ്ടാനച്ഛൻ ഈ കുട്ടീനെ പിന്നെയും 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 ശല്യപ്പെടുത്തുന്നു. ഈ ഞാൻ പല പ്രാവശ്യവും ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നു, പല പ്രാവശ്യം ഞാൻ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറയുന്നു. എനിക്കൊരു ഡിപ്രഷൻ രോഗത്തിലായിട്ട് മാറുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ അമ്മേനെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. എന്റെ പെങ്ങൾ മരിച്ചു, എന്റെ അച്ഛൻ മരിച്ചു, എന്റെ കുടുംബം നഷ്ടപ്പെട്ടു, എനിക്കിപ്പോ കല്യാണം കഴിച്ച് ഭാര്യയെ നഷ്ടപ്പെടാൻ പോകുന്നു. എന്റെ ഈ മൊത്തത്തിലെ എല്ലാ പിടിപാടും വിടുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ലോകത്തോട് ആദ്യമായിട്ട് ചോദിക്കുക, ഈ ലോകത്തോട്, ഈ കേരള ജനതയോട് ചോദിക്കുക, എന്ത് ചെയ്യണം? ഞങ്ങൾ ഇത് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ലക്ഷങ്ങളുടെ കടമുണ്ട്. ഞാൻ ഒരിക്കലും പൈസയ്ക്ക് ആരെയും മുമ്പിൽ ചെന്നിട്ടില്ല. പൈസയല്ല, പൈസ ജോലി എടുത്താൽ ഉണ്ടാവും, പക്ഷെ പൈസയ്ക്ക് വേണ്ടിയല്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും നിയമസഹായം ഞങ്ങൾക്കൊന്ന് തേടി തരണം. ഏതെങ്കിലും ഒരു വഴിയിൽ നിയമസഹായം തേടി ഞങ്ങളൊന്ന് സഹായിക്കണം. ഇത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. ഞാനൊന്നുമില്ലല്ലോ, കാരണം ജനങ്ങൾ ഇതെല്ലാം അറിഞ്ഞല്ലോ. ഇത്രയും ഉപദ്രവിക്കപ്പെട്ട ആ കൊച്ച് 14 കൊല്ലം അനാഥാലയത്തിൽ ജീവിച്ചു. 14 കൊല്ലം അത് അനാഥാലയത്തിൽ ജീവിച്ചു. അനാഥാലയത്തിൽ ജീവിച്ച കൊച്ച് ഒരു രീതിയിലും പറ്റാത്ത ഒരു അവസ്ഥയിൽ ആ കൊച്ച് നടക്കുന്നു. ഒരു രീതിയിലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നടക്കുന്നു. എനിക്കിപ്പോ തിരിച്ച് US-ൽ കയറി പോകാനായിട്ട് ഷിപ്പിലായിട്ട് ഇന്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. എനിക്ക് കയറി പോകാൻ പറ്റുന്നില്ല. ഈ കൊച്ചിനെ തന്നെ ആക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ ആക്കിയിട്ട് ഞാൻ മർച്ചന്റ് നേവി ഷിപ്പിലായിട്ട് പോയി കഴിഞ്ഞാൽ 8 മാസം അവിടെ കോൺട്രാക്ട് ഉണ്ട്. എനിക്ക് ഒരു രീതിയിലും ജോലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാളുടെ ഉപദ്രവം ഞങ്ങൾക്ക് നിർത്തി തന്നെ. ഇത് ഒരു കാരണവശാലും പുറം പോലീസ് സ്റ്റേഷൻകാർ ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇത് ലീഗലായിട്ട് ക്രൈംബ്രാഞ്ചോ CBIയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കേസ് ആൾക്കാർ അന്വേഷിക്കണം. അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. സത്യാവസ്ഥ കണ്ടെത്തി ഇത് തെളിവ് കൊണ്ടുവരണം. ആ വ്യക്തി അനുഭവിക്കേണ്ട ശിക്ഷ ഇനി അനുഭവിക്കേണ്ടതാണെങ്കിൽ ആ വ്യക്തിനെ അനുഭവിക്കണം. ഇപ്പൊ ഇയാളെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളിപ്പോ നെന്മാറയിൽ നിൽക്കുന്നു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ മാർഗമുള്ളൂ എന്നറിയാം. പക്ഷെ ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ആദ്യമായിട്ട് ലൈവിൽ വരുവാണ്, ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനസ്സിന്റെ ധൈര്യം കൊണ്ട് മാത്രം ഇത്രയും ഫേസ്ബുക്കിൽ കൂടെ പറയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ലോകത്തിന്റെ ജനത്തിലെത്തി, എങ്ങനെയെങ്കിലും ഈ ജനത്തിലെത്തി ഈ രണ്ടാഴ്ച ഉപദ്രവം സനീഷ് എന്ന് പറഞ്ഞ പുറം മാമലക്കല്ലിൽ താമസിക്കുന്ന ആളാണ്, മാമലക്കല്ലിൽ താമസിക്കുന്ന സനീഷ് എന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെയെങ്കിലും ഈ വിഷയം എങ്ങനെയെങ്കിലും ജനത്തിന്റെ മുമ്പിൽ എത്തിക്കണം. ജനം ഇത് കാണണം, ജനത് മനസ്സിലാക്കണം. ഇങ്ങനെ എനിക്കല്ല, നാളെ വേറൊരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നാലും, ഒരു അനിയത്തിക്ക്, ഒരു പെങ്ങൾക്കൊരു അവസ്ഥ വന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഇടപെടും. ഈ കേരളത്തിലെ വേറെ ഏതൊരു പെൺകുട്ടിക്ക് വന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലും ഞാൻ ഇടപെടും. ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതിപ്പോ സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഒരു അച്ഛന്റെ രോദനം എന്ന് പറഞ്ഞ പോലെ ഒരു ഭർത്താവിന്റെ രോദനം, ഒരു അനിയന്റെ രോദനം, ഒരു ചേട്ടന്റെ രോദനം, ഒരു അച്ഛന്റെ രോദനം, എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിക്കണേ. എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിച്ചു. ഈ ജനം ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല, പോകാത്ത ഗവൺമെന്റ് ഓഫീസുകളില്ല, പോകാത്ത ഒരു ഏരിയകളില്ല. നിയമസഹായം നിങ്ങൾ തേടാൻ പറയുന്നു. എല്ലാ നിയമസഹായത്തിനും ശ്രമിച്ചു. ഇന്നലെ DYSP ഓഫീസിൽ പോയി, അവർ സഹായിച്ചില്ല. പോലീസിന്റെ സെല്ലിൽ വിളിച്ചു, സഹായിച്ചില്ല. പുറം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അവർ സഹായിച്ചില്ല. അയാളെ ജസ്റ്റ് സനീഷിനെ വിളിച്ചൊന്ന് ഒന്ന് മിരട്ടി, അവന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, ഇനി മേല ഞങ്ങളുടെ അടുത്ത് പ്രശ്നത്തിൽ വരരുത് എന്ന് പറയാൻ പോലും ഒരു രീതിയിലും ഞങ്ങളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ആദ്യം പുറം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ഇവര് ഇത് പോലീസ് സ്റ്റേഷൻ, ഇത് സനീഷിന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയല്ല എന്നാ പറയുന്നത്, ഇത് വേറെ ഏതോ പോലീസ് സ്റ്റേഷൻ പരിധിയാന്നാ അവർ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും കേസുകൾ നടന്നത് ഇത് പുറം പോലീസ് സ്റ്റേഷന്റെ പരിധിയില്ല, അപ്പൊ ഈ കേസ് നടക്കുന്നത് പുറം പോലീസ് സ്റ്റേഷന്റെ പരിധിയില്ല. അപ്പൊ പരമാവധി ഇത് ഒഴിഞ്ഞു മാറുവാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുമ്പോൾ എനിക്കറിയില്ല എന്നാ വരാൻ പോണേന്ന്. ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എനിക്കറിയില്ല ഇത് എന്നാ വരാൻ പോണേന്നോ എന്നാ സംഭവിക്കാൻ പോണേന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് ഇനി തുറന്നു പറയാൻ വേറെ മാർഗ്ഗമില്ല. ഇനി ഇതിൽ കൂടുതലും മനസ്സിൽ നിന്ന് പോരാനുണ്ട്. പക്ഷെ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ ഒരു ധൈര്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വന്നെ. എനിക്ക് ഇതിൽ കൂടുതൽ പറയാനായിട്ട് പറ്റണില്ല. എന്റെ അമ്മ ജീവിതം കൊടുക്കാൻ നിൽക്കണു, ഇപ്പൊ ഒരു ഭാര്യ ജീവിതം കൊടുക്കാൻ നിൽക്കണു. ഇത് എന്തുകൊണ്ട് ഒരു നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല? കോടതിയും നിയമമൊക്കെ വെറുതെയാണോ? ഈ ലോകം വെറുതെയാണോ? ഇതെന്നെ പൊളിറ്റിക്സ് മാത്രമാണോ ഇത് ജീവിതം? ഇതെന്താ ഇത്? പുറത്ത് ചെല്ലുമ്പോൾ ഒരു കംപ്ലൈന്റ് ചെല്ലുമ്പോൾ ഇയാൾക്ക് രാഷ്ട്രീയ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞേ. ഈ രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഇത് ചെയ്യണേ? ഇത് രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഒരാളെ ഹെൽപ്പ് ചെയ്യണേ? ഇത് നിങ്ങൾ ജനങ്ങളെ ഒന്ന് അറിയിക്കണം, ജനങ്ങളുടെ അടുത്തൊന്ന് മനസ്സിലാക്കണം. ഒരു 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 കുട്ടിയുടെ ജീവിതം മൊത്തം ആ വ്യക്തി കാരണം നശിപ്പിച്ചു. ആ കുട്ടിയുടെ ജീവിതം മൊത്തം ഈ ഒരു വ്യക്തി കാരണം നശിപ്പിച്ചു. ഞങ്ങളിപ്പോ മരണത്തിന്റെ പിടിയിൽ നിൽക്കണു. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് വരുന്നത്. സ്വന്തം എന്റെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലൊക്കെ സെർച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് രീതിയിൽ വളർന്നാലും ഏത് രീതിയിൽ പഠിച്ചതാണെന്നും എവിടെയൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളതും. പക്ഷേ ഇതേപോലെ ഒരു പീഡനം എന്റെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതേപോലെ ഒരു പീഡനം എന്റെ ലോകത്തും ജന്മത്തും ഒരു കുട്ടീനെ പീഡിപ്പിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ കാണാനും ഇടയാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാണാനും ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കൊല്ലം ഒരു വീട്ടിലിട്ട് ഒരു പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് വേറെ പല കേസുകളും നടക്കണു. ആ വ്യക്തി ഈ റോട്ടിൽ കൂടെ ചുമ്മാ സുഖമായിട്ട് നടക്കണു, സുഖമായിട്ട് നടക്കണു. അതെന്താ ഞങ്ങളെ പിന്നെ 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 ഞങ്ങളെ തട്ടം ചെയ്യണേ, പിന്നെ എന്തിനാ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണേ? ഇതിനൊരു തീരുമാനം ഈ കേരളത്തിന്റെ ജനം എനിക്കുണ്ടാക്കി തന്നെ. കേരളത്തിന്റെ ജനം ഇത് തിരിച്ചറിയണം. ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി മരണം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി നിയമം എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. കാരണം നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു, നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതേപോലെ ഒരു ചരിത്രം ഈ ലോകത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ലൈവിൽ വന്ന് പറയണ കേട്ടിട്ടുണ്ടോ? ഇതേപോലെ ഒരു കാര്യങ്ങൾ സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? എനിക്ക് പഠിപ്പോ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഇതേപോലെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? പക്ഷെ ഇത്രയും കാര്യങ്ങൾ ഈ ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിന, ഈ സ്വാതന്ത്ര്യദിനത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ കേരളത്തിൽ നടക്കാൻ പറ്റുന്നില്ല. ഈ ബാക്കിയുള്ള ജനങ്ങളെല്ലാം ഇവിടെ ജീവിക്കണം. ഞങ്ങൾക്ക് നടക്കാൻ പറ്റുള്ള ഒരു പെൺകുട്ടിക്ക് ഇത്രയും ആപത്ത് സംഭവിച്ചിട്ടും നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല നിയമമേ? നിങ്ങൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല നിയമമേ? എന്തെങ്കിലും നിങ്ങൾക്ക് റിയാക്ഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഇന്ന ഈ മരണം മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ, അത് മാത്രമേ ഞങ്ങൾക്കറിയൂ.
ലൈവിൽ വന്ന് ഇത്രയും പരസ്യമായി അവർ ഫേസ് കാണിച്ച് പറയണമെങ്കിൽ തീർച്ചയായിട്ടും അവർ അത്രമാത്രം മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകാം. 14 വയസ്സ് മുതലേ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടി, അതിന്റെ ഒരു അവസ്ഥ നോക്കുക, അത് സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതാണ്. എന്നിട്ട് പോലും അവർ വന്ന് പറയുമ്പോൾ അവർക്ക് നീതി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് നമ്മൾ പറയും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന്. പക്ഷെ സഹായിക്കേണ്ട ആളുകളിൽ നിന്ന് സഹായം കിട്ടാതെ വരുമ്പോൾ എന്താ അവർ ചെയ്യുക? ഈ പറയുന്ന ആൾ ഇത്രയും കേസിലൊക്കെ പ്രതിയായ ആൾക്ക് സഹായം കൊടുക്കുന്നു, കേസ് കൊടുക്കുന്ന ആൾക്കാരെ ഉപദ്രവിക്കുന്ന ഒരു കാലമാണിത്. ഇത് മാക്സിമം നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഞാനിത് ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് പ്രയാസം തോന്നി കേട്ടപ്പോൾ. അവരെങ്ങനെയെങ്കിലും ആ പയ്യന്റെ ഒരു അവസ്ഥ നോക്കുക, അതിനൊന്നും ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു വൈഫിനെ ഇങ്ങനെ വിട്ടിട്ട് അതിന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ജോലിക്ക് പോയില്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കും? ഷിപ്പിലാണ് ജോലി. അപ്പൊ 8-9 മാസം കഴിയാണ്ട് അതിന് വരാൻ പറ്റില്ല. അമ്മയുടെ അവസ്ഥ നോക്കും. അവര് ഓൾറെഡി അവരുടെ ഫാമിലിയിൽ തന്നെ പല ബുദ്ധിമുട്ടുകളും നടന്ന് അതിൽ നിന്ന് കരകയറി എങ്ങനെയും ജീവിക്കാൻ വേണ്ടി നിന്നതാണ്.
ഒരു അനാഥയായ ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്താണ് ആ ചെക്കൻ ചെയ്ത തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സമൂഹം അങ്ങനെ ആക്കി തീർത്തു എന്ന് വേണം പറയാൻ. നിയമം സഹായിക്കേണ്ട നിയമപാലകർ കണ്ണടച്ചിരിക്കുന്നു. ഇത്രയും പരാതി കൊടുത്തിട്ട് പോലും ഈ പറയുന്ന ക്രിമിനലിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. അയാൾ വീണ്ടും അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് നിയമമാണ്, എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഏതെങ്കിലും അധികാരികളിൽ ഏതെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് ഒരു നടപടി എടുക്കണം, അവരെ സഹായിക്കണം, അവർ ജീവിക്കട്ടെ. നമ്മളുടെ ഒരു സഹായം കൊണ്ട് ആ 3 പേരുടെ ജീവനാണ് രക്ഷപ്പെടാൻ പോകുന്നത്. ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇനിയും സമൂഹത്തിലുള്ള ആൾക്കാരോട് ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് അവരെ കാണുമ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു കണ്ണുവെച്ച് നിങ്ങൾ നോക്കരുത്. അവരും മനുഷ്യരാണ്. അവരങ്ങനെ ഒരു പീഡനത്തിനിരയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ അവരെ ആ കണ്ണുവെച്ച് കാണാനോ സംസാരിക്കാനോ ചിരിക്കാനോ ഒന്നും പാടില്ല. അവർക്കും ജീവിക്കണം സമൂഹത്തില്. മനസ്സിലാക്കുക. ദൈവത്തെ ഓർത്ത് മാക്സിമം ആരും അവരെ പരിഹസിക്കാതിരിക്കുക. കാരണം അവർ പറയുന്നുണ്ട് ഇത് അവരുടെ ആ നാട്ടിൽ നിന്ന് വരെ പോകേണ്ടി വന്നു. കാരണം ഇത് നാട്ടിലൊക്കെ അറിഞ്ഞു, ആ പെൺകുട്ടിയുടെ അടുത്ത് മോശമായി മറ്റാൾക്കാരും പെരുമാറാൻ തുടങ്ങി. നാട്ടുകാരുടെ മുമ്പിൽ പോലും നോക്കാൻ പറ്റാതെ അവർ ആ നാട് വിട്ടിപ്പോ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഇനി പ്രചരിക്കുമ്പോൾ തന്നെ ഇനിയും അവർക്ക് നാട്ടിലിറങ്ങി നടക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ കളിയാക്കാൻ വേണ്ടിയിട്ടോ പരിഹസിക്കാൻ വേണ്ടിയിട്ടോ അല്ല നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അവരെത്ര ലൈവിൽ ആ ഒരു വീഡിയോ ഇട്ടതെങ്കിൽ അവർക്ക് മുന്നോട്ട് ജീവിക്കണം. ആരെങ്കിലും നിയമം അറിയുന്ന ആരെങ്കിലും ദൈവത്തെ ഓർത്ത് അവരെ സഹായിക്കണം, ഒരപേക്ഷയാണ്. അതുപോലെ അധികാരികൾ ആരെങ്കിലും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട നിയമസഹായം ചെയ്തു കൊടുക്കണം. ഇനിയും അവരെ ദ്രോഹിക്കരുത്. അവരും മനുഷ്യരല്ല, അവരും ജീവിക്കട്ടെ. കുറ്റം ചെയ്യുന്നവർ ഒരു കൂസലില്ലാണ്ട് സുഖമായി വിലസ് നടക്കുന്നു. കുറ്റം ചെയ്യാതെ നിസ്സഹായരായ ജനങ്ങൾക്കും ഇവിടെ ജീവിക്കണ്ടേ? ആർക്കും ഇതുപോലത്തെ അവസ്ഥ വരരുത്. അവരിപ്പോ തുറന്ന് പറഞ്ഞത് കൊണ്ട്, തുറന്ന് പറയാതെ അവർ ആത്മഹത്യ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ അപ്പോൾ എന്താവുമായിരുന്നു? അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് സമൂഹത്തിന് മുമ്പിൽ ജീവിക്കണം. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഞാൻ പറയുകയാണ്, നമ്മൾ പല നാടുകളിലുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ കണ്ടാൽ പോലും നമ്മൾ ഒരിക്കലും ആ ഒരു പരിഹസമോ ഒന്നും പാടില്ല. അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കണം, അവർക്ക് സമൂഹത്തിന് മുമ്പിൽ ജീവിച്ചേ പറ്റൂ. നമ്മൾ അത്രയും തുറന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവരുടെ ആ ഒരു അവസ്ഥ, മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കണം. ആർക്കെങ്കിലും സഹായം, പണം കൊണ്ട് വേറെ സഹായം വേണമെന്ന് അവർ പറയുന്നില്ല. അവർക്ക് വേണ്ട സഹായം നിയമപരമായി ആരെങ്കിലും സഹായം ചെയ്തു കൊടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ഇതൊരു അപേക്ഷയാണ്. Thank you so much.